കർക്കിടക മാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് kamikaekadashi. പവിത്ര ekadashi എന്നുകൂടി അറിയപ്പെടുന്ന ഈ ekadashi ബ്രഹ്മഹത്യാ പാപനാശിനി എന്ന പേരിലും പ്രസിദ്ധമാണ്. വിഷ്ണു ആരാധനയ്ക്കേറെ വിശേഷപ്പെട്ട മാസമാണ് chathurmasam. chathurmasam തുടങ്ങുന്നത് ഈ ശ്രാവണ മാസത്താണ്. ചാതുർമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശികളെല്ലാം തന്നെ ഗൃഹസ്ഥരെ സംബന്ധിച്ചിടത്തോളം സർവശ്രേഷ്ഠമായ വ്രതങ്ങളാണ്. സർവസുഖങ്ങളും പ്രദാനം ചെയ്യുന്നവയാണ്. കൂടാതെ ബ്രഹ്മഹത്യാ പാപങ്ങൾ, ഭ്രൂണഹത്യാ പാപങ്ങളൊക്കെ നശിപ്പിക്കുന്ന വ്രതമാണ് kamikaekadashi വ്രതം. നിരന്തരമായ ആധ്യാത്മിക സാധനകളിലൂടെ നമുക്ക് ലഭിക്കുന്ന പുണ്യത്തിനേക്കാൾ എത്രയോ അധിക ഫലമാണ് ഒരൊറ്റ kamikaekadashi വ്രതം നോറ്റാൽ ലഭിക്കുക. അതും രാത്രി ഉപവസിച്ച് ഉറങ്ങാതെ വ്രതം നോൽക്കുകയാണെങ്കിൽ ദുർമരണമോ നരകയാതനയോ പുനർജന്മമോ ഒന്നും നമുക്കുണ്ടാവില്ല. അന്നേ ദിനം തുളസീദളം കൊണ്ട് ഭഗവാനെ ശ്രീധരനായി കണ്ട് അർച്ചന ചെയ്യണം. ഭഗവാന് സ്വർണം, വെള്ളി, വജ്രം, പവിഴം, മുത്ത് എന്നിവയൊക്കെ സമർപ്പിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലമാണ് തുളസീദളം സമർപ്പിക്കുന്നതിലൂടെ ലഭിക്കുക. കൂടാതെ ഈ ജന്മത്തിലെ പാപങ്ങളെല്ലാം തന്നെ തീരുകയും ചെയ്യും. തുളസിയെ ദർശിച്ചാൽ തന്നെ സർവ്വപാപങ്ങൾ നശിക്കും. തുളസിയെ സ്പർശിച്ചാലോ ശരീരശുദ്ധി, തുളസിയെ വന്ദിച്ചാൽ രോഗശമനം. തുളസി എന്നും നനയ്ക്കുകയാണെങ്കിൽ യമദേവൻ മാറിപ്പോകും. ഇനി തുളസി നട്ടു വളർത്തുകയാണെങ്കിലോ ഭഗവാന്റെ സാന്നിധ്യം നിത്യവും നമ്മുടെ കൂടെ ഉണ്ടാകും. ekadashi ദിനത്തിൽ ഒരു തുളസീദളമെങ്കിലും ഭഗവാന്റെ തൃപ്പാദത്തിൽ അമർ അർപ്പിച്ച് അർച്ചന ചെയ്താൽ മോക്ഷമാണ് ഫലം. kamikaekadashi ദിനത്തിൽ ഭഗവാനെ ശ്രീധരനായി പൂജിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ ഗംഗ, കാശി, നൈമിഷികാരണ്യം, പുഷ്കരം മുതലായ തീർത്ഥസ്നാന സേവന പുണ്യഫലം ലഭിക്കും. ശ്രാവണമാസത്തിൽ ഭഗവാനെ പൂജിക്കുമ്പോൾ ഗന്ധർവഗണത്തെയും നാഗശ്രേഷ്ഠരെയും സമ്പൂർണ്ണ ദേവതകളെയും പൂജിക്കുന്ന ഫലമാണ് നമുക്ക് ലഭ്യമാകുക. ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരുന്ന പുണ്യദിനമാണ്. അതുകൊണ്ട് തന്നെ പൂജകൾക്കും നാമജപത്തിനുമൊക്കെ ഇരട്ടിയാണ് ഫലം. കാടും കടലുമുള്ള ഒരു ഭൂമി ദാനം ചെയ്യുന്നതും ഒരു kamikaekadashi വ്രതം അനുഷ്ഠിക്കുന്നതും ഒരേ ഫലമാണ് നൽകുക. ഈ ekadashi മഹാത്മ്യം കേട്ടാൽ തന്നെ വാജ്പേയ ഫലം ലഭിക്കും. ഇനി വ്രതം അനുഷ്ഠിച്ചാലോ ഈ സംസാരസാഗരത്തിൽ നിന്നും ദുഃഖദുരിതങ്ങളിൽ നിന്നും രക്ഷയേകുന്ന സർവസുഖങ്ങളും പുണ്യവും പ്രദാനം ചെയ്യുന്ന ഒരു രക്ഷാനൗക പോലെ വർത്തിക്കുന്നതാണ് ഈ വ്രതം. ഇപ്രാവശ്യം ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ചയാണ് kamikaekadashi വരുന്നത്. ദശമി, ekadashi, ദ്വാദശി ഈ മൂന്ന് ദിനങ്ങളിലായിട്ടാണ് വ്രതാനുഷ്ഠാനം.
ദശമി ദ്വാദശി ദിനത്തിൽ ഒരിക്കൽ ഊണും ekadashi ദിനത്തിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവാസമായിട്ടോ ലഘുപാനീയങ്ങളോ തുളസി തീർത്ഥമോ ലഘുവായ ഭക്ഷണങ്ങളോ ഒക്കെ കഴിച്ച് വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ ആറ് പന്ത്രണ്ടിനും ഏഴ് അഞ്ചിനും ഇടയിലുള്ള സമയത്ത് parana വീട്ടി ഉപവാസവ്രതം അവസാനിപ്പിക്കാം. ekadashi വ്രതത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് parana സമയം. തുളസി തീർത്ഥം കുടിച്ച് ഉപവാസവ്രതം അനു അവസാനിപ്പിക്കുന്നതിനെയാണ് parana വീട്ടുക എന്ന് പറയണത്. അതുപോലെ പ്രാധാന്യമുള്ളതാണ് Harivasara സമയം. ഭൂമിയിൽ ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള സമയമാണ് Harivasara സമയം. ഇപ്രാവശ്യം വരുന്നത് ekadashi ദിനത്തിൽ രാവിലെ നാല് പതിനെട്ട് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് രണ്ട് വരെയാണ്. Harivasara സമയത്ത് അഖണ്ഡ നാമജപം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എല്ലാ ഏകാദശിയിലും നമുക്ക് വ്രതമെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ് Harivasara സമയത്ത് ക്ഷേത്ര ദർശനം, അഖണ്ഡ നാമജപം, പുണ്യ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുക, പ്രത്യേകിച്ച് ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതമൊക്കെ വായിക്കുക. വളരെ വളരെ ശ്രേഷ്ഠമായ ഇരട്ടി ഫലങ്ങൾ നൽകുന്നവയാണ്. കാരണം ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന ദിവസമാണ്. അതുപോലെ പിതൃപ്രീതിക്കായിട്ട് നമുക്ക് എല്ലാ ekadashi ദിനത്തിലും ഭഗവാന് ഒരു ദീപം തെളിയിച്ച് വയ്ക്കുന്നത്, അതായത് രാത്രിയും പകലും മുഴുവൻ സമയവും ekadashi തിഥി തുടങ്ങുന്നത് മുതൽ കഴിയുന്നത് വരെ നെയ്ദീപമോ അല്ലെങ്കിൽ എള്ളെണ്ണ കൊണ്ടോ ദീപം തെളിയിച്ച് വയ്ക്കുന്നത് പിതൃപ്രീതിക്ക് നല്ലതാണ്. പിതൃക്കൾ അമൃതപാനം കഴിച്ച് സന്തുഷ്ടരായി വസിക്കും എന്നാണ് അതിൻ്റെ ഫലം. chathurmasam ത്തിൽ നിത്യവും പുരുഷസൂക്ത അർച്ചന ചെയ്താൽ പണ്ഡിതനായി മാറുമെന്ന് പുരാണം പറയുന്നു. അതുപോലെ ekadashi ദിനത്തിൽ പുരുഷസൂക്താർച്ചന ചെയ്യുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. സർവപാപഹരിയായ സർവവിധ സുഖങ്ങളും ഐശ്വര്യവും സർവകാമ്യങ്ങളും നൽകുന്ന kamikaekadashi വ്രതം അനുഷ്ഠിക്കാൻ ഏവർക്കും സാധ്യമാകട്ടെ. നമ്മൾ ഓരോ വ്യക്തിയുടെയും മാനസികാവസ്ഥയ്ക്കനുസൃതമായിട്ട് ആണ് ഭക്തി ഉണ്ടാവുക. ഈശ്വരഭക്തിയുടെ അഞ്ച് തരത്തിലുള്ള ഭാവങ്ങളെക്കുറിച്ച് ഋഷീശ്വരന്മാർ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഭാവം ശാന്തം. ശാന്തഭാവത്തിൽ ഭക്തൻ്റെ മനസ്സിലൊരിക്കലും സംഘർഷങ്ങളില്ല. വികാരങ്ങളെല്ലാം പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലായിരിക്കും. അതിനുദാഹരണമാണ് മഹാഭാരതത്തിലെ ഭീഷ്മർ.
രണ്ടാമത്തെ ഭാവമാണ് ദാസ്യം. ദാസ്യഭാവത്തിൽ ഭക്തൻ ഭഗവാന്റെ വിനീതദാസനായി, ഭൃത്യനായി സങ്കല്പിക്കുന്നു. ഉദാഹരണം ഹനുമാൻ സ്വാമി. മൂന്നാമത്തെ ഭാവമാണ് സഖ്യം. ഭഗവാനെ സ്വന്തം സുഹൃത്തായി കണക്കാക്കുന്നത്. അത് അർജുനൻ ശ്രീകൃഷ്ണനെ കരുതിയതുപോലെ. നാലാമത്തെ ഭാവമാണ് വാത്സല്യം. ഭഗവാനെ പുത്രഭാവത്തിൽ കുഞ്ഞായി ഓമനിക്കുന്നത്. യശോദ എങ്ങനെയാണോ ഉണ്ണിക്കണ്ണനെ പരിപാലിച്ചത്, അല്ലെങ്കിൽ കുറൂരമ്മയും ഉണ്ണിക്കണ്ണനുമുള്ള ഭാവം. അഞ്ചാമത്തെ ഭാവമാണ് മാധുര്യം. അവിടെ ഈശ്വരനും ഭക്തനും ഭിന്നരല്ല. രാധയും കൃഷ്ണനും ഉദാഹരണം. ഇങ്ങനെ നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് അനുകൂലമായിട്ട് നമ്മൾ ഏത് ഭാവം സ്വീകരിക്കുകയാണെങ്കിലും ഭഗവാനിൽ അല്ലെങ്കിൽ ഗുരുവിലോ ഉള്ള ഒരു നിർമ്മല ഭക്തി, അതാണ് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമാക്കുന്നത്. അങ്ങനെ ഒരു ഭക്തനാണ് കുലശേഖര ആൾവാർ. ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഋഷിതുല്യനായ രാജാവായിരുന്നു. മുകുന്ദമാല എഴുതിയ കുലശേഖര ആൾവാറിനെ എല്ലാവർക്കും അറിയാം. ദാസ്യഭക്തിയുടെ ഉദാഹരണമാണ് അദ്ദേഹം. ശ്രീരാമഭക്തനാണ്. രാജ്യഭരണമൊക്കെ വളരെ നന്നായി നിർവഹിച്ചിരുന്നു. ഇഷ്ടദേവനായ ഭഗവാനോടുള്ള പ്രേമഭക്തിയായിരുന്നു. മുഴുവൻ സമയം അതിൽ ലയിച്ചിരിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഭരണാധികാരിയാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചില പെരുമാറ്റങ്ങൾ, പ്രവചിക്കാനാവാത്ത പെരുമാറ്റങ്ങൾ, അതും പ്രജകൾക്കറിയാമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സദസ്സിൽ ramayanam വായിക്കുകയാണ്. ശ്രീരാമദേവൻ പതിനാലായിരം രാക്ഷസന്മാരുടെ ഒറ്റയ്ക്ക് നേരിടുന്ന കഥാഭാഗമാണ് വായിക്കണേ. പെട്ടെന്ന് രാജാവ് വല്ലാതെ വികാരാധീനനായി തൻ്റെ സൈന്യത്തെ മുഴുവൻ യുദ്ധത്തിനയക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്, ഓർഡർ ചെയ്യുകയാണ്. ഉടനെ ഇത് മനസ്സിലാക്കുന്ന ആസ്ഥാന പണ്ഡിതൻ പെട്ടെന്ന് തന്നെ അടുത്ത ഭാഗം വായിച്ചിട്ട് പറയും, മുഴുവൻ രാക്ഷസ സേനയും അദ്ദേഹം പരാജയപ്പെടുത്തിയിരിക്കുന്നു, ആശ്രമത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു ഭഗവാൻ എന്ന്. അങ്ങനെ രാജാവൻ ദുഃഖവിമുക്തനായി. അതേപോലെ മറ്റൊരവസരത്തിൽ രാമായണ പാരായണം നടക്കുമ്പോൾ സീതാദേവിയെ കട്ടുകൊണ്ടുപോകുന്ന ഭാഗമാണ്. ഉടനെ തന്നെ രാജാവ് സമുദ്രത്തിലേക്ക് എടുത്ത് ചാടി ലങ്കയെ ലക്ഷ്യമാക്കി നീന്താൻ ആരംഭിച്ചു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ രക്ഷിക്കുന്നത് സാക്ഷാൽ ശ്രീരാമ ഭഗവാൻ തന്നെ സ്വയം പ്രത്യക്ഷപ്പെട്ട് ലങ്കയിൽ തൻ്റെ വിജയം സുനിശ്ചിതമാണ്, അങ്ങ് ശാന്തനായി കൊട്ടാരത്തിലേക്ക് തിരിച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു അത്രേ. അതായത് അത്രയ്ക്ക് ഭക്തിയിൽ ശ്രീരാമദേവനിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം.
ഭക്തരെ കാണുന്നത് തന്നെ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാണ്. വിശേഷാൽ പരിഗണന നൽകുകയും ചെയ്തിരുന്നു. അതുതന്നെ പല മന്ത്രിമാർക്കും അസൂയ ഉണ്ടാക്കി ഭക്തന്മാരെ ഒഴിവാക്കാനായിട്ട് പല പദ്ധതികളും അവർ തയ്യാറാക്കും. ഒരിക്കൽ ഒരു ആഭരണം മോഷ്ടിച്ച് ഒരു ഭക്തൻ്റെ പേരിൽ ആരോപിക്കുന്നു. ഭക്തൻ്റെ സത്യസന്ധത തെളിയിക്കാനായിട്ട് കുലശേഖര രാജാവ് ഒരു കുടത്തിൽ ഉഗ്രവിഷമുള്ള സർപ്പത്തെ കൊണ്ടുവരാൻ പറയും. എന്നിട്ട് പറയും, ഭക്തന്മാരുടെ മേലുള്ള കുറ്റാരോപണം അസത്യമാണെങ്കിൽ ഈ പാമ്പ് കടിക്കില്ല. പക്ഷേ ആർക്കും ആ കുടത്തിൽ കൈയിടാൻ ധൈര്യമില്ല. രാജാവ് ഭയങ്കര ഭക്തനാണല്ലോ. അവസാനം രാജാവ് തന്നെ ആ കുടത്തിൽ കൈയിട്ടു. സർപ്പം കടിക്കണില്ല. അങ്ങനെ ഭക്തരുടെ നിരപരാധിത്യം അദ്ദേഹം തെളിയിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് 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 കഥകളാണ് രാജാവിൻ്റെ പേരിൽ. ശ്രീരാമഭക്തരുടെ ഭൃത്യനാണ് താന് എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം ശ്രീരാമഭക്തരെ സേവ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അതായത് ഭഗവാനെ ആരാധിക്കുന്ന ഭക്തരുടെ പാദധൂളികൾ പതിക്കുന്ന ഒരു ചവിട്ടുപടിയായി പുനർജനിക്കണം എന്ന് ഒരിക്കൽ അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അതിൻ പ്രകാരം കുലശേഖര ആൾവാർ പ്രാർത്ഥിച്ചതിൻ പ്രകാരം ആദ്യം തന്നെ അവിടെ ചെന്നൈയിൽ പാർത്ഥസാരഥി പെരുമാൾ കോവിൽ, അവിടെ വിഷ്ണു ഭഗവാൻ അർജുനൻ്റെ സാരഥിയായിട്ടാണ് ആരാധിക്കുന്നത്. ആ ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു ചവിട്ടുപടി സ്വർണം പൊതിഞ്ഞു വെച്ചേക്കണത്. അതിനെ കുലശേഖരപ്പടി എന്നാണ് പറയുക. ആ ചവിട്ടുപടി പ്രതിനിധീകരിക്കുന്നത് ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഋഷിതുല്യനായ കുലശേഖര ആൾവാർ എന്ന രാജാവിനെയാണ്. അന്നു മുതൽ എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും ഒടുവിലത്തെ ചവിട്ടുപടിയെ കുലശേഖരപ്പടി എന്ന് അറിയപ്പെടുന്നു. ഇത്രയ്ക്കും ഭക്തി നിർഭരമായ ഹൃദയത്തോടെ വസിച്ച കുലശേഖര ആൾവാർ വിനയപൂർവ്വം രാജ്യഭരണം നിർവഹിച്ച, ഭക്തന്മാരെ സേവിച്ച രാജാവിനെ പോലെ ഏവർക്കും ദിവ്യ ദിവ്യമായ ഭക്തിയും മാധുര്യമൊക്കെ ഹൃദയത്തിൽ നിറയാൻ ekadashi വ്രതാനുഷ്ഠാനം സാധ്യമാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.